ഇന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീകളെയും കൗമാരപ്രായക്കാരെയും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്ക് PCOD, polycystic ovarian syndrome എന്ന് പറയുന്ന അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്ന രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ഇത്തരക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ഡയറ്റ് പ്ലാനിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ Dr Visakh Kadakkal. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പൂർണ്ണമായിട്ടും അറിയാനുള്ളത് എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ PCOD ഉണ്ടാവുന്നത്, ഈ സമയത്ത് നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റേണ്ട പൂർണ്ണമായിട്ടുമുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എന്തുകൊണ്ടാണ് PCOD നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഓവറി ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ഓവറിയിൽ നിന്നും മെയിൽ സെക്സ് ഹോർമോൺ അഥവാ ആൻഡ്രോജൻസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അണ്ഡങ്ങൾ മെച്ചുവർ ആവാതെ ഇതൊരു സിസ്റ്റായിട്ട് മാറി നമ്മുടെ ഓവറീസിൽ അടിഞ്ഞു കൂടുന്നതിനെയാണ് നമ്മൾ ഈ പറയുന്ന, അല്ലെങ്കിൽ അടിഞ്ഞ് ഒരു സൈഡിലായിട്ട് സിസ്റ്റ് പോലെ രൂപാന്തരപ്പെടുന്നതിനെയാണ് നമ്മൾ PCOD എന്ന് പറയുന്ന രോഗമായിട്ട് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഈ സമയത്ത് അവരുടെ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പീരീഡ്സ് കറക്റ്റ് ആവത്തുമില്ല, എന്നാൽ ഈ പറയുന്ന ഓവം മെച്ചുവർ ആവാതെ നമുക്ക് സിസ്റ്റുകളായിട്ട് ഫോം ചെയ്യുകയും ചെയ്യും. ഇത് പിന്നീട് അവർക്ക് പലതരത്തിലുള്ള സിംറ്റംസ് ആയിട്ടാണ് ഉണ്ടാവുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് ആണ്. അതായത് സ്ത്രീകൾക്ക് 28 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആ ഒരു കാലയളവിൽ ഉണ്ടാവുന്ന പീരീഡ്സ് താളം തെറ്റിക്കൊണ്ട് രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കലോ സ്പോട്ടിംഗ് ആയിട്ടോ ഒക്കെ മാറുന്ന രീതിയിലേക്ക് മാറുന്ന പ്രശ്നങ്ങളായിരിക്കും അവർക്കുണ്ടാവുന്നത്. രണ്ടാമത് ഹിർസ്യൂട്ടിസം അഥവാ അവരുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള രോമ വളർച്ച ഉണ്ടാവും. പിന്നീട് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗങ്ങളിലോ കക്ഷത്തോ ഇടുക്കുകളിലോ ഒക്കെ ആയിട്ട് ഒരുപാട് കറുപ്പ് നിറം ഉണ്ടാകുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ അമിതവണ്ണം ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്നത് പോലെ കാണും. ഇനി നമ്മളൊരു പ്രഗ്നൻസിക്ക് വേണ്ടിയൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇവർക്ക് കുട്ടികളുണ്ടാവാൻ വളരെയേറെ പ്രയാസം, അതായത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട ഒരവസ്ഥയും പെട്ടെന്ന് തന്നെ അവർക്ക് ഹെയർ ഫോൾ അഥവാ ഒരുപാട് മുടി കൊഴിയുന്നത് പോലെയൊക്കെയും പിന്നീട് ക്ഷീണവും മറ്റ് പ്രശ്നങ്ങളൊക്കെ ശരീരത്തിൻ്റെ അകത്ത് കണ്ടു തുടങ്ങും. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇതിന് ഒരു ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നമെന്നോ അല്ലെങ്കിൽ ഓവറിയിൽ സിസ്റ്റുകൾ ഉണ്ടാകുന്നത് കൊണ്ടുള്ള പ്രശ്നമെന്നോ നമുക്ക് രണ്ട് രീതിയിലും പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്നൊന്ന് മനസ്സിലാക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ അമിതമായിട്ടുള്ള മധുരം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. അതായത് ചോക്ലേറ്റുകളും മറ്റും നമ്മൾ കഴിക്കുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും, നമ്മൾ പുറത്തു നിന്ന് അമിതമായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള ബേക്കറി ആഹാരങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. പിന്നീട് നമുക്ക് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അമിതമായിട്ട് കഴിക്കുക, അതായത് പെപ്സി, കൊക്കോകോള മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ അല്ലെങ്കിൽ ഡ്രിങ്ക്സ് നമ്മൾ ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ശീലം പൂർണ്ണമായിട്ടും നിർത്തേണ്ടത് ഈ സമയത്ത് വളരെ അത്യാവശ്യമാണ്. ഇനി റിഫൈൻഡ് പ്രോഡക്ട്സ് നമ്മൾ ഒരുപാട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത്, അതായത് വീറ്റ് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ വൈറ്റ് ബ്രെഡ് നമ്മൾ കഴിക്കുന്നു, പാസ്ത കഴിക്കുന്നു, അപ്പോൾ അത്തരത്തിലുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രോസസ്ഡ് ഫുഡുകളുണ്ട്, അതായത് ന്യൂഡിൽസ് മുതലായിട്ടുള്ള ആഹാരങ്ങളും അതുപോലെ തന്നെ പേസ്ട്രി ഐറ്റംസും ഒക്കെ നമ്മൾ വാങ്ങിയിട്ട് അല്ലെ കേക്കുകളോ ഒക്കെ നമ്മൾ ഒരുപാട് വാങ്ങിയിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ PCOD ശരീരത്തിൻ്റെ അകത്ത് വരാനുള്ള സാധ്യത പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലായ സ്ഥിതിക്ക് അടുത്തതായിട്ട് നമുക്ക് അറിയാനുള്ളത്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പരിശോധനകളാണ് ചെയ്യേണ്ടത്. സാധാരണ നമുക്ക് ഇതിന് ബ്ലഡ് ടെസ്റ്റുകളിലൂടെയും USG അതായത് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയും നമുക്ക് ഓവറിയുടെ അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റും. ഈ ഒരു സമയത്ത് പലർക്കും അമിതമായിട്ടുള്ള മുഖക്കുരു ശരീരത്തിൽ വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടും ഓവേറിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഡയറ്റിന് ഈ പറയുന്ന PCOD എന്ന് പറയുന്ന കണ്ടീഷനിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്, ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. പിന്നീട് പലർക്കും പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൂടുതലായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിൽ അമിതമായിട്ടുള്ള താല്പര്യം കാണിക്കും. ഇപ്പോൾ പലതരത്തിൽ ഫ്രൈ ചെയ്തിട്ടുള്ള ചിപ്സുകൾ കഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ ഈ മിക്സ്ചർ മുതലായിട്ടുള്ള എന്തെങ്കിലും പൊരിച്ചെടുത്തിട്ടുള്ള എണ്ണയിൽ പൊരിച്ചിട്ടുള്ള ഈ കടപ്പലഹാരങ്ങൾ കൂടുതലായിട്ട് വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ എണ്ണപ്പലഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. പിന്നീട് നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനോ അല്ലെങ്കിൽ മീനോ ഒക്കെ അമിതമായിട്ട് കഴിക്കുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൽ വന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാം. ഇനി അമിതമായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുക, അതായത് പഴവർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. മാങ്ങ കഴിക്കുന്നതും അതുപോലെ ചക്ക കഴിക്കുന്നതും പിന്നീട് നമ്മുടെ പഴങ്ങൾ, അതായത് നമ്മളിപ്പോൾ ബനാനയില്ലേ, അപ്പോൾ അത്തരത്തിലുള്ള പഴം നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നതും മുന്തിരി പോലെ പെട്ടെന്ന് ഷുഗർ കണ്ടന്റ് ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ PCOD വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് മറ്റു ചിലരെ ഏറ്റവും പ്രധാനമായിട്ടും ആകർഷിക്കുന്ന ചില ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ ഐസ്ക്രീമുകൾ അമിതമായിട്ട് കഴിക്കുക, അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ടും കടയിൽ നിന്നുള്ള ബേക്കറി ഫുഡിൻ്റെ അകത്ത് തന്നെ വരുന്ന ഈ ക്രീമുകൾ കൂടുതലായിട്ട് ചേർന്നിട്ടുള്ള ആഹാരങ്ങളും ചോക്ലേറ്റുകളും മധുരമുള്ള മിഠായികളും അമിതമായിട്ട് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ നമ്മളത് പൂർണ്ണമായിട്ടും നിർത്തേണ്ടതും ഈ സമയത്ത് അത്യാവശ്യമാണ്. ഇനി പലർക്കും ഉണ്ടാകുന്നൊരു സംശയം, നമ്മൾ അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ആഹാരങ്ങളാണ് PCOD ഉള്ള സമയത്ത് നമ്മൾ കഴിക്കേണ്ടത് എന്ന് തോന്നാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലായിട്ട് വെജിറ്റബിൾസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്ന രീതിയിലായിരിക്കണം ഡയറ്റ് പ്ലാൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ചീര, അതുപോലെ തന്നെ മുരിങ്ങയില തുടങ്ങിയ ഇലക്കറികളും ബ്രാക്കോളി മുതലായിട്ടുള്ള നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്ന ലെറ്റ്യൂസ്, അത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ടും ഇതിൻ്റെ അകത്തേക്ക് ഉൾപ്പെടുത്തുക. നാരുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫൈബർ കണ്ടന്റ് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് പച്ചക്കറി എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാം. മത്തങ്ങ, കുമ്പളങ്ങ മുതലായിട്ടുള്ള ആഹാരങ്ങളും ചേനയൊക്കെ നമുക്ക് ഈ സമയത്ത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് പഴങ്ങളിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സമയത്ത് PCOD ഉള്ളപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന പഴങ്ങളെന്ന് പറഞ്ഞാൽ ബെറീസ് ആയിട്ടുള്ള ബ്ലാക്ക്ബെറി, ബ്ലൂബെറി പോലുള്ള ബെറീസ് കഴിക്കാം. ആപ്പിൾ നമുക്ക് കഴിക്കാം, അവക്കാഡോ കഴിക്കാം, കിവി നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ടും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നമ്മൾ കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി ധാന്യങ്ങളിലാവുമ്പോൾ നമ്മൾ സാധാരണ നമുക്ക് കിട്ടുന്ന മട്ട അരി നമ്മളുണ്ടല്ലോ, അതായത് റോസ് കളറിലുള്ള അരി, വൈറ്റ് റൈസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള മട്ട അരിയിലേക്ക് മാറുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സഹായിക്കും. ഗോതമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഏത് ഓയിലാണ് ഈ സമയത്ത് ഉപയോഗിക്കേണ്ടത് എന്ന് പലർക്കും സംശയം ഉണ്ടായിരിക്കും. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വെളിച്ചെണ്ണ നമുക്ക് പതിവായിട്ട് ആഹാരങ്ങളിൽ ഉപയോഗിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒലിവ് ഓയിൽ നമുക്ക് ആഹാരങ്ങളിൽ ചേർത്തിട്ട് കഴിക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടും മാറ്റിയെടുക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ചേഞ്ചുകൾ കൊണ്ടുവരണം എന്നുള്ളത് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്ന ഒരു സംശയമാണ്. കൃത്യമായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ഒരു ദിവസം 3 ലിറ്റർ വെള്ളം എന്തായാലും നമ്മൾ കുടിച്ചിരിക്കണം. അപ്പോൾ അത്യാവശ്യം വെള്ളം നന്നായിട്ട് കുടിച്ച് ശരീരത്തെ ഹൈഡ്രേറ്റഡ് ആയിട്ട് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രമിക്കുക. പിന്നീട് കൃത്യമായിട്ടുള്ള വ്യായാമം, ദിവസവും 1 മണിക്കൂറെങ്കിലും ശരീരം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നന്നായിട്ട് വിയർക്കുന്ന രീതിയിലുള്ള വ്യായാമം നമ്മൾ ചെയ്യേണ്ടതും ഈ സമയത്ത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമുക്ക് വേണ്ടത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലും ടെൻഷൻ, ആൻസൈറ്റി, സ്ട്രെസ് മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനെ പരമാവധി കുറയ്ക്കുന്ന രീതിയിലേക്ക് നമുക്ക് യോഗ പോലുള്ള കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കുള്ള ഈ ഹോർമോൺ ബാലൻസിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഉറക്കത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ദിവസവും നമ്മൾ 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും മിനിമം നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങിയിരിക്കണം. PCOD ഉള്ള പലരെയും സംബന്ധിച്ച് ഹോർമോൺ ബാലൻസിൻ്റെ അകത്തുള്ള വേരിയേഷൻ വരുമ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് ഉറങ്ങില്ല, രാത്രിയിൽ ഒരുപാട് ഉണർന്നിരിക്കുന്ന രീതിയിലൊക്കെ കാണും. അപ്പോൾ അത്തരക്കാർക്ക് PCOD വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ല ഉറക്കവും വ്യായാമവും നമുക്കുണ്ടെങ്കിൽ അത്യാവശ്യം PCOD എന്ന് പറയുന്ന രോഗത്തെ ആഹാര നിയന്ത്രണത്തിലൂടെയും ഡയറ്റ് പ്ലാനിങ്ങിലൂടെയൊക്കെ നമുക്ക് കുറയ്ക്കാനും അതുപോലെ തന്നെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പേർക്കും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിലെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.